ഒരു മാറ്റം വീട്ടില്ല ഞാൻ എപ്പോഴും ചെയ്യുന്ന പ്രോസസ് തന്നെയാണ് ചെയ്തത് പിന്നെ ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഒരുപാട് നല്ല ടെക്നീഷ്യൻസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഒരുപാട് നല്ല ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്റെ കൂടെ എന്റെ സമപ്രായക്കാരായ ഒരുപാട് നടന്മാരും വലിയ വലിയ വിഷയങ്ങൾ കൈവരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ അവരിൽ നിന്നൊക്കെ ഇൻസ്പെയർഡ് ആയിട്ടുണ്ടാവാം അതിലുണ്ടായ മാറ്റങ്ങളാണ് ബോധപൂർവം ഞാൻ ഇന്നു മുതൽ നന്നാവാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല അത് അറിയാമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തേ പിന്നെ ഒരുപാട് ആഗ്രഹിച്ച ഒരു ചോദ്യമാണ് മൂന്ന് സിനിമകൾ ബാക്ക് ടു ബാക്ക് ഹിറ്റ് ആയി എന്ന് പറഞ്ഞ എന്റെ അടുത്ത് ഒരു ിൽ ചോദിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു ചോദ്യമാണ് ഒരുപാട് സന്തോഷമുണ്ട് ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ് പ്രത്യേകിച്ച് ഈ വർഷം തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ മലയാള സിനിമയെ പറ്റി അല്ലെങ്കിൽ മലയാള ഫിലിം ഇൻഡസ്ട്രീനെ പറ്റി നമ്മളും പുറത്തുനിന്നുള്ള ആളുകളും എല്ലാം വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ് നമ്മളുടെ സിനിമകളെ പറ്റി അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി ഈ വർഷം ഞാനൊരു പണം ഇറക്കിയത് മോശമാക്കിയില്ല എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട് മൂന്ന് ഡിഫറെന്റ് ടോണറിലുള്ള സിനിമകൾ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റി നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുന്നത് വരുന്നതിപ്പോ തമിഴിൽ നിന്നൊക്കെ ഉള്ള പല റിവ്യൂവേഴ്സും എടുത്ത് പറയുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്തരത്തിലുള്ള സിനിമ എന്നല്ല എല്ലാ രീതിയിലുള്ള സിനിമകളും ചെയ്യും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചെന്നൈയിന്നുള്ള തമിഴിൽ നിന്നുള്ള ഒരു പ്രമുഖ റിവ്യൂവർ അടിയോ സമീപയെ പറ്റി പറയുന്നത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷ കാര്യം ഒരു കൾച്ചർ ബൗണ്ടറീസ് ഇല്ലാതെ ഏത് ഭാഷയിലുള്ള ആളുകൾക്കും ഇത് മനസ്സിലാകും ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ട് ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് സുഹൃത്തുക്കളുള്ള ആളുകളാണ് നമുക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ള സുഹൃത്തുക്കളിൽ പലരെയും നമുക്ക് ഇങ്ങനെ കിട്ടിയതാണ് അപ്പൊ തങ്കം വന്ന് ഏറ്റടുത്ത് ഈ കഥ പറയുന്ന സമയത്തും എനിക്ക് ഒരുപാട് പേര് ഓർമ്മ വന്നു ഈ സിനിമ കാണുന്നവർക്കും കണ്ട് ഇറങ്ങി അഭിപ്രായം എഴുതിയവരും എല്ലാം പറയുന്നത് അവരുടെ സുഹൃത്തുക്കളെ പറ്റിയും അവര് പരിചയപ്പെട്ട രീതിയെ പറ്റിയും ഒക്കെയാണ് അപ്പൊ നമുക്കറിയില്ല ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് കേറി വരുന്നതും എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതൊന്നും അപ്പൊ അതൊക്കെയാണ് തങ്കം ഈ സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഇപ്പൊ ഞാൻ താഴെ നിന്നപ്പോ സുഹൃത്തുക്കളോട് പറഞ്ഞു സിനിമ കഴിഞ്ഞിട്ട് ഒരു കൈയ്യടി കേട്ട് കഴിഞ്ഞ പിന്നെ ഒരു സൈലൻസ് കൊണ്ടെത്തിയാക്കി ലൈറ്റ് വരുമ്പോ എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കരന്റെ കണ്ണാരും കാണാതിരിക്കാൻ വേണ്ടി അത് കണ്ണുനീരും കാണുമ്പോ സന്തോഷം വരുന്നത് ആദ്യമായിട്ടാണ് തിയേറ്റർ വിശ്നിന്ന് ഇപ്പൊ നമ്മള് രാഗത്തിൽ പോയി തൃശ്ശൂർ അവിടെയൊക്കെ വനിതാ വനിത അവിടെയൊക്കെ പോയ സമയത്ത് നമ്മൾ കാണുന്നത് ആളുകൾ നമ്മളും നോക്കുമ്പോ കരന്റെ കലങ്കിയ കണ്ണായിട്ടാണ് പലർക്കും പലരെ ഓർമ്മ വരുന്നു പല യാത്രകളും ഓർമ്മ വരുന്നു അപ്പൊ അതൊക്കെയാണ് ഈ സിനിമ പയ്യ പയ്യ ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ സൈൻ ഞാൻ ഞാൻ വിചാരിച്ചതിന് അത്രയും ഞാൻ വിചാരിച്ച അത്രയും ഈ സിനിമ എത്തിയിട്ടില്ല ആളുകൾ പറഞ്ഞ് അറിഞ്ഞ് എത്തുന്നതേ ഉള്ളൂ ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ളൊരു ഫീലിംഗ് നേരത്തെ ഉണ്ടായത് സൺഡേ ഹോളിഡേക്കാണ് സൺഡേ ഹോളിഡേ ഇതുപോലെ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഫാമിലി ഓഡിയൻസ് വന്ന് തുടങ്ങിയതിന് ശേഷമാണ് ആ സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോവുകയും നൂറ്റി പത്ത് ദിവസത്തോളം ഓടുകയും ചെയ്തത് ഒരു വിജയത്തിലേക്കാണ് ഈ സിനിമ പോകുന്നതെന്നാണ് എന്റെ പ്രതീക്ഷ ഈ കഴിഞ്ഞ ശനിയും ഞായറുമായിട്ട് ഏറ്റവും കൂടുതൽ വന്ന് കണ്ടത് ഫാമിലീസാണ് നമുക്ക് കാണാം മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് സിനിമ കാണാൻ വരുന്നതും അവര് ഇതിന്റെ ഇമോഷൻ കൃത്യമായി മനസ്സിലാക്കുന്നതും ഒക്കെ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ